പ്രിയപ്പെട്ടവരെ, എൻ്റെ Wherever I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. നമ്മൾ കുറേ എപ്പിസോഡുകൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ് ഒരാളുടെ തലയിൽ വന്ന് വന്നു ചേരുന്ന ജീവിത ഭാരങ്ങൾ. ആ ജീവിത ഭാരങ്ങൾ അയാളുടെ അയാളെയും അയാളുടെ കുടുംബത്തെയും സമൂഹത്തെയും എങ്ങനെ നശിപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം ലോകത്തിലെ അത്ഭുതങ്ങളെ കുറിച്ചിട്ടാണ്. നമ്മൾ ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടാവും ഇല്ലേ? താജ്മഹൽ, പിസയിലെ ചരിഞ്ഞ ഗോപുരം, അങ്ങനെ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ, മാച്ചു പിച്ചു എന്ന് എന്തൊക്കെയോ ഉണ്ട്, ഈഫൽ ടവർ, അത് പഴയതും പുതിയതുമുണ്ട് അത്ഭുതങ്ങൾ. അങ്ങനെ ഏതൊക്കെയോ അത്ഭുതങ്ങളുണ്ട്. അതൊക്കെ കാണാൻ ലക്ഷക്കണക്കിന് ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ പോകാറുണ്ട്. ഞാൻ ആ കാര്യത്തെക്കുറിച്ചല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. ലോകത്തിലെ അത്ഭുതങ്ങളെ വേറെ രീതിയിൽ നോക്കി കാണാൻ ആഗ്രഹിക്കുക. മഹാഭാരതത്തിൽ യക്ഷൻ ധർമ്മപുത്രടുത്ത് ചോദിക്കുന്നുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്താണ്? അതിന് ധർമ്മപുത്രർ കൊടുത്ത മറുപടി, അഹനി അഹനി ഭൂതാനി ഗച്ഛന്തി യമാലയെ ശേഷാഹ സ്ഥാവരമിച്ഛന്തി കിമം അത്ഭുതമിതപ്പരം. എന്ന് വെച്ചാൽ ദിവസേന ആൾക്കാർ മരിച്ചുകൊണ്ടേയിരിക്കും, ജീവികൾ. പക്ഷെ ബാക്കിയുള്ളവർ വിചാരിക്കുന്നു ഞാനിവിടെ പെർമനൻ്റാണ്. നമ്മൾ കണ്ടിട്ടില്ലേ, ഈ ടി വിയിലൊക്കെ കണ്ടാവില്ലേ, അമർ രഹേ അമർ രഹേ വേണ്ടി ഓരോരുത്തർ മരിച്ച അതിന് പിന്നാലെ പോയിട്ട് അമർ രഹേ അമർ രഹേ എന്നൊക്കെ പറഞ്ഞിട്ട് ഉറക്കം നിലവിളിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ വിചാരം ഇവിടെ ഞാനിവിടെ പെർമനൻ്റായി കുറ്റിയടിച്ചിരിക്കുകയാണെന്നാണ്. അതാണ് ഇത്ര ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം, ഈ കുറ്റിയടിച്ചിരിക്കുന്നത്. ആരും അവരും നാളെ ഇല്ലാതാവുന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർമ്മയില്ല. പെർമനൻ്റായി കുറ്റിയടിച്ചിരിക്കുകയാണ് എന്നാണ് അവരുടെ എല്ലാം വിചാരം.
അത് ഒന്നാമത്തെ അത്ഭുതം. അടുത്ത അത്ഭുതം ഭഗവാൻ ഗീതയിൽ പറയുന്നു, നമേ പാർത്ഥാസി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തം അവാപ്തവ്യം വർത്തയേവ ച കർമ്മണി. ഭഗവാൻ പറയാണ്, നമേ പാർത്ഥാസി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന, എനിക്ക് മൂന്ന് ലോകങ്ങളിലും ഒരു കർത്തവ്യമില്ല, ഒന്നുമില്ല, എനിക്ക് എന്നാൽ ചെയ്യപ്പെടേണ്ട ഒരു കാര്യമില്ല. ജ്ഞാനവാപ്തം അവാപ്തവ്യം വർത്തയേവ ച കർമ്മണി, എനിക്ക് നേടാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല, നേടേണ്ടതായിട്ടൊന്നുമില്ല, എങ്കിലും ഞാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, എനിക്കൊന്നും ഒരു കർത്തവ്യമില്ല, ഒരു കർമ്മവുമില്ല, ഒന്നും നേടാൻ കഴിയാത്തതായിട്ടില്ല, നേടേണ്ടതായിട്ടുമില്ല. അതുകൊണ്ട് പക്ഷെ ഇവിടെ ആൾക്കാരോ ഭഗവാന്റെ കർമ്മ കർമ്മം ചെയ്യണം വേണ്ടി എന്തൊക്കെ ചെയ്യണം അല്ലേ? ഞാൻ ഭഗവാന്റെ കർമ്മം ദൈവികമായ കാര്യമാണ് ചെയ്യണമുണ്ട്, ദൈവത്തിന്റെ കാര്യം ചെയ്യണമുണ്ട്. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു എനിക്കൊന്നും ചെയ്യാനില്ല, ഒരു കർത്തവ്യമില്ല, നേടാൻ കഴിയാത്തതായിട്ടില്ല, നേടേണ്ടതായിട്ടൊന്നുമില്ല. എന്നാലും ഭഗവാന്റെ ഭണ്ഡാരത്തിൽ കൊണ്ടില്ലേ പിന്നെ കിരീടവും പൈസയൊക്കെ കൊണ്ടിടും, ആനയെ നിർത്തണം, പടക്കം പൊട്ടിക്കണം, എന്തൊക്കെയോ ചെയ്യണം അല്ലേ, പായസം കൊണ്ട് വയ്ക്കുന്നു. ഭഗവാന്റെ പേരിൽ ആൾക്കാരെ കൊല്ലുന്നു, ഭഗവാന്റെ കർത്തവ്യമാണ് കൊണ്ട്. ഭഗവാൻ തന്നെ പറയുന്നത് എനിക്കൊന്നും ചെയ്യാനില്ല. വലിയ അത്ഭുതമാണ്. അടുത്ത മൂന്നാമത്തെ അത്ഭുതം, ഇത് രണ്ടാമത്തെ അത്ഭുതം. മൂന്നാമത്തെ അത്ഭുതം ഗീതത്തിന് ഭഗവാൻ പറയും, ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജിത പ്രഭു ന കർമ്മബല സംയോഗം സ്വഭാവസ്തു പ്രവർത്തത. ഈ ലോകത്തിന് ഒരു കർത്തൃത്വം ഭഗവാൻ കൊടുത്തില്ല. കർത്തൃത്വം പറഞ്ഞാൽ അയാൾ അയാളെ നിർവഹിക്കപ്പെടേണ്ട ഒരു ജീവിയാലും നിർവഹിക്കപ്പെടേണ്ട കർമ്മങ്ങൾ, കർത്തവ്യം, ഓരോരുത്തർക്കും ഓരോ കർത്തവ്യമില്ല. ഭഗവാൻ പറയുന്നത് ഞാൻ ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല, ഒരു ജീവിക്കും അയാളാൽ നിർവഹിക്കപ്പെടേണ്ട ഒരു കർത്തവ്യവും ഭഗവാൻ കൊടുത്തിട്ടില്ല. ന കർമ്മം ന കർത്തൃത്വം ന കർമ്മമാണ്, ഒരു കർമ്മവും കൊടുത്തില്ല, അയാൾ ചെയ്യേണ്ട ഒരു ജോലിയും കൊടുത്തില്ല. ന കർമ്മബല സംയോഗം, അയാളാൽ അയാൾക്കുള്ള കർത്തവ്യത്തിൽ അയാൾ ചെയ്യുമ്പോൾ, അയാൾ കർമ്മം ചെയ്യുമ്പോൾ അതിനൊരു റിസൾട്ട് ഉണ്ടാവും, അതുമില്ല, അതും ഞാൻ കൊടുത്തിട്ടില്ല. സ്വഭാവസ്തു പ്രവർത്തത, ഭഗവാൻ ലോകത്തിന് ആർക്കും ഒരു കർത്ത കർത്തൃത്വം കൊടുത്തില്ല, കർമ്മവും കൊടുത്തില്ല, കർമ്മഫലവും കൊടുത്തില്ല, റിസൾട്ടും കൊടുത്തില്ല. പക്ഷേ നിങ്ങൾ റോഡിലിറങ്ങി നിന്ന് നോക്കി, ആൾക്കാർ വണ്ടികളിൽ കുതിച്ചു പോയിട്ടുണ്ടാവില്ല, ബൈക്കിലും കാറിലും എസ് യു വി എന്തിനൊക്കെയാണ്. ചിലർ വലിയ പൈസ ഉള്ളവരാണ് ഹെലികോപ്റ്റർ.
അത് അർജന്റ് വേണ്ടി മാത്രമല്ല, അവസ്ഥ കാണിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഭഗവാൻ ആർക്കും ഒരു ഒരു കർത്തവ്യം കൊടുത്തില്ല. ഭഗവാന്റെ കൈ മാങ്ങ വലിക്കാൻ പോയിരിക്കുകയല്ല. ഭഗവാൻ വികലാംഗനുമല്ല. ഒരു ജീവിക്ക് ഒരു കർത്തവ്യവും കൊടുത്തില്ല, കർമ്മവും കൊടുത്തില്ല, കർമ്മഫലവും കൊടുത്തില്ല. പക്ഷെ നമ്മൾ റോഡിലിറങ്ങിയാൽ കാണാൻ പറ്റില്ല, ആൾക്കാർ ലാസ്റ്റ് ഡേറ്റ് പോലും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് നമുക്ക് നടന്നു പോകുന്ന ആൾക്കാർക്കൊന്ന് റോഡിന്റെ ക്രോസ് ചെയ്ത് അപ്പുറം പോകാൻ അവരെ നടക്കില്ല. ലാസ്റ്റ് ഡേറ്റ് പോലും ഓടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. നമുക്ക് തോന്നും ഇവർ ബാത്റൂമിൽ പോകാൻ ഓടുകയാണ്. അല്ല, ബാത്റൂമിൽ പോകാനല്ല, അവരവരുടെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടിയിട്ട്, പൈസ സമ്പാദിക്കാൻ വേണ്ടിയിട്ട്. അവരിൽ ഈ ലോകമില്ല. അവരുടെ തലയിലാണ് ഇത് അതേപോലെ അവരുടെ തലയിലാണ് എല്ലാം എടുത്തു വെച്ചിരിക്കുന്നത്. അവർ മരിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തിന്റെ സ്ഥിതി വളരെ ദയനീയവും എന്ന രീതിയിലാണ് ഓട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു അത്ഭുതം അല്ലേ? ഭഗവാനൊന്നും കൊടുത്തിട്ടുമില്ല. ഈ ആൾക്കാരൊക്കെ ജീവികളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു ലാസ്റ്റ് ഡേറ്റ് പോലെ അല്ലേ? അവർ മരിച്ചു പോയെന്നവർ ഓടിക്കൊണ്ടിരിക്കും. അവർ മരിച്ചു വീണ് കഴിഞ്ഞാൽ അവർ പതിനാറ് അടിയന്തരത്തിന് വേണ്ടി അവരെ ബന്ധുക്കൾ ഓടുന്നു അല്ലേ? വലിയ അത്ഭുതം, മൂന്നാമത്തെ അത്ഭുതം. അത് നാലാമത്തെ അത്ഭുതം ഭഗവാൻ പറയുന്നു, ഈ ജീവികൾ മുഴുവൻ മൂഢന്മാരായിട്ട് തന്നെ ജനിക്കുന്നത്. ഗീത പറയും, ഇച്ഛാദ്വേഷ സംയുക്തേന ദ്വന്ദ്വ മോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരന്തപ. ഈ ജീവികളൊക്കെ ജനിച്ചു വീഴുന്ന തന്നെ മൂഢന്മാരായിട്ടാണ് അല്ലേ? കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ നവവധുവും നവവരനും പൊറോട്ടയും ചില്ലി ചിക്കനും അതേപോലെ കുഴിമന്തിയൊക്കെ കഴിച്ചിട്ട് ഹോർലിക്സ് ഇട്ടുള്ള പാലുമായിട്ട് ബെഡ്റൂമിൽ വരുന്നു. അങ്ങനെ രണ്ട് ദേഹങ്ങൾ ചേർന്ന് കൂടിച്ചേരുന്നു. വർദ്ധിച്ച കാമാവേശത്തോടെ എന്തൊക്കെ സ്വർഗം കിട്ടുന്നുണ്ട്, മൂഢതയോടെ രണ്ട് ശരീരങ്ങൾ ചേർന്ന് അതിൽ നിന്നാണ് ഒരു ജീവി ഉണ്ടാകുന്നത്. പട്ടിയായാലും അങ്ങനെ തന്നെ, ഏത് ജീവിയായാലും വർദ്ധിച്ച കാമാവേശത്തോടെ രണ്ട് ദേഹങ്ങൾ ചേരും. അങ്ങനെ മൂഢതയിൽ നിന്നാണ് ഒരു ജീവി ജനിച്ചു വീഴുന്നത്. മൂഢന്മാരായിട്ടാണ് ജനിച്ചു വീഴുന്നത്. ജനിച്ചു വീണ് കഴിഞ്ഞാൽ കുറച്ച് പുസ്തകമൊക്കെ വായിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ആർജിച്ച്, ഇതാ ഞാൻ പണ്ഡിതൻ, ഇതാ ഞാൻ ഡോക്ടർ, അല്ലെങ്കിൽ പി എച്ച് ഡി ഒക്കെ ചെയ്ത ഡോക്ടർ, അല്ലെങ്കിൽ വേറെ M B B S M D ഒക്കെ എടുത്ത ഡോക്ടർ, അല്ലെങ്കിൽ എഞ്ചിനീയർ, ആർക്കിടെക്റ്റ്, അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ positions, I A S, I P S, അല്ലെങ്കിൽ മന്ത്രി, തന്ത്രി, കുറച്ച് പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് ഞാൻ പണ്ഡിതനാണെന്ന് നടിക്കുന്നു, പാമരനാണെന്ന് നടിക്കുന്നു, പണ്ഡിതനാണെന്ന് നടിക്കുന്നു, എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവമെന്ന് വിചാരിക്കുന്നു. മൂഢതയോടെ ജനിച്ചു വീഴുന്നത്. ഈ മൂഢന്മാരാണ് പല ക്വാളിഫിക്കേഷൻസ് നേടി എന്നും മൂഢതയോടെ തന്നെയാണ് മരിക്കുന്നത്. അത് ഭഗവാൻ പറയുന്നത് എല്ലാ ജീവികളും മൂഢതയോടെ ജനിക്കുന്നു, ജനിച്ച് ജനിച്ചു വീഴുന്നു ഇവിടെ. നാലാമത്തെ അത്ഭുതമാണ് അറിവുള്ളവരായി നടിക്കുന്നു, പണ്ഡിതന്മാരെ പോലെ നടിക്കുന്നു. ഇപ്പൊ ഡോക്ടറേറ്റ് പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതിന് വേണ്ടി പേപ്പറിലൊക്കെ വായിച്ചു, വ്യാജ ഡോക്ടർമാർ, വ്യാജ ഡോക്ടറേറ്റ്, അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് എടുക്കുക. നാലാമത്. എന്നിട്ട് അവര് ഡോക്ടറേറ്റ് അത് ഇതൊക്കെ എടുത്തിട്ട് അവർ അവര് ലോകത്തിലെ ഏറ്റവും മറ്റേ പ്രശസ്തരായിട്ടുള്ളവരൊക്കെ ആൾക്കാരെ നിന്ദിക്കും, പെട്ടെന്ന് പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പ്രശസ്തമായ പുസ്തകങ്ങളെ നിന്ദിക്കും, അതിൽ പറഞ്ഞ് ശരിയില്ല എന്ന്. കാരണം ഒരു അംഗീകാരം കിട്ടാൻ വേണ്ടി ഞാൻ വലിയ പണ്ഡിതനാണ്, പാമരനാണ്. മുമ്പൊരു കഥ കേട്ടിട്ടുണ്ട്, മൂത്താര് കോളാമ്പി കേട്ട് കോളാമ്പി തട്ടിയ കഥ. മുമ്പ് ഈ കല്യാണ പന്തലൊക്കെ പോയി കഴിഞ്ഞാൽ മൂത്താർക്ക് മറ്റേ നല്ല റെസ്പെക്ട് കിട്ടും, എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും, തൊഴുതും. അപ്പോൾ ഒരു മൂത്താര് കല്യാണത്തിന് പോയപ്പോൾ ആരും മൈൻഡ് ചെയ്യില്ല, മൂത്താർക്ക് ആകെ സങ്കടമായി. അപ്പൊ മുമ്പൊക്കെ ഒരു പത്ത് മുപ്പത് നാൽപ്പത് കൊല്ലം മുന്നേ ഒക്കെ കല്യാണം നടക്കുമ്പോൾ ഈ കല്യാണ ഈ പന്തലിൻ്റെ നടുക്കൊരു കോളാമ്പി വെച്ചിട്ടുണ്ടാവും. വെറ്റില വെറ്റില നിന്നിട്ട് തുപ്പാൻ വേണ്ടിയിട്ടാണ് കോളാമ്പി പറയും. മൂത്താരും എല്ലാ കോളാമ്പി എടുത്ത് പോയി. കോളാമ്പി ഒരു അറ്റത്താട്ടല്, അതിന്ന് ആ തുപ്പലൊക്കെ ചുവന്ന തുപ്പലൊക്കെ എല്ലാ കുറേ ആൾക്കാരെ മേലെയായി. അപ്പോൾ പറയും മൂത്താര് കോളാമ്പി തട്ടിയ വേണ്ടി എല്ലാവരും വിളിച്ചു പറഞ്ഞു. നോക്കൂ, എല്ലാവരും നോക്കി മൂത്താരെ. അതേപോലെ കോളാമ്പി തട്ടി ഫേമസ് ആകാൻ നോക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്. പ്രശസ്തരായിട്ടുള്ള ഗാന്ധിജി ചീത്ത പറയുക, വിവേകാനന്ദനെ ചീത്ത പറയുക, അല്ലെങ്കിൽ മഹാഭാരതത്തിന് കുറ്റം പറയുക, അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനത്തെ പ്രശസ്തമായ ഗ്രന്ഥങ്ങൾ. ഞാൻ വലിയ പണ്ഡിതനാണ്, ഞാൻ ഡോക്ടറാ, ഈ കോളാമ്പി തട്ടി ഫേമസ് ആകാൻ നോക്കുന്ന ആൾക്കാർ, അങ്ങനെ മൂഢന്മാരായിട്ടുള്ള ആൾക്കാർ. അഞ്ചാമത്തെ അത്ഭുതം, മനുഷ്യരെല്ലായ്പ്പോഴും കാപട്യത്തോട് പെരുമാറുന്നു എന്ന് മനു പറഞ്ഞു. മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ ആപത്തിപ്പെടും, ഭീഷ്മർ പറഞ്ഞു. എന്നിട്ടും ആൾക്കാർ എന്തൊക്കെ ഈ പല വേഷം കെട്ടി വന്ന് കോട്ടിട്ട് സൂട്ടിട്ട് വന്ന് പല സ്കീമുകളിൽ ചേർത്തി ഡെപ്പോസിറ്റ് ചേർത്തി അവസാനം ഇവർക്കൊക്കെ ഓരോ പേപ്പർ കൊടുത്ത് അതിനൊക്കെ വഞ്ചിച്ച് പറ്റിച്ച് അവസാനം കരയണം ഞങ്ങളെ പറ്റിച്ചേ, അല്ലെങ്കിൽ അവിടെ ജോലി വാങ്ങിച്ചു തരാം അവിടെ ജോലി വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ വേറെ സംഭവം വന്നു വെർച്വൽ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊക്കെ കുടുങ്ങി കോടിക്കണക്കിന് രൂപ ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെടുന്നു, വഞ്ചിതരാകും. ഇനിയൊരു ആയിരം രണ്ടായിരം മൂവായിരം കൊല്ലം കഴിഞ്ഞാൽ ഇതൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. ഇത് മനസ്സിലാക്കുന്നില്ല. മനുഷ്യരെല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറുന്നു, വിശ്വസിക്കുന്ന ആപത്തിപ്പെടുന്നു എന്നുള്ള കാര്യം ആരും മനസ്സിലാക്കുന്നില്ല. ഇനിയും നടന്നുകൊണ്ടേയിരിക്കും. പല സ്കീമുകളിൽ ചേർത്തും പറ്റിച്ചിട്ട് പോകും, വെർച്വൽ അറസ്റ്റ് ഉണ്ടാവും, ഇല്ലേ? ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് മനസ്സിലാക്കുന്നില്ല. അഞ്ചാമത്തെ അത്ഭുതമാണ്. എന്തൊക്കെ സ്കീമുകൾ സ്കീമുകൾ അല്ലേ? അഞ്ചാമത്തെ അത്ഭുതം. ആറാമത്തെ അത്ഭുതം ജീവിത വിജയം ജീവിത പരാജയം എന്നുള്ള ജീവിതത്തിൽ ജീവിതത്തെ നരകതുല്യമാക്കി മാറ്റുന്നു. യഥാർത്ഥത്തിൽ ജീവിത വിജയമെന്നോ ജീവിത പരാജയമെന്നോ എന്നൊന്നുമില്ല. ഒരു മനുഷ്യൻ ഏതാണ്ട് ജീവിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് ദിവസം മാത്രമാണ് ഭൂമിയിൽ. ഈ ഭൂമി നിലനിർത്തുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് കോടി ദിവസങ്ങളാണ്. കോടി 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 വർഷങ്ങളിലാണ് മനുഷ്യ ദിവസങ്ങളെ ജീവിക്കുള്ളൂ. ഭൂമി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റമ്പത് കോടി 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 വർഷങ്ങളിലാണ്. ഒന്നിൻ്റെ ഉടമസ്ഥനാകാൻ ആർക്കും സാധിക്കില്ല. സൂക്ഷ്മ മാത്രമേ സാധിക്കുള്ളൂ. നമ്മൾ ഈ പാർക്കിംഗ് ടൗണുകളിൽ പോയ പാർക്കിംഗ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലത്തെ പാർക്കിംഗ് കോൺട്രാക്റ്റ് ഉണ്ട്. അതേപോലെ അല്ലെങ്കിൽ ക്ലോക്ക് റൂമിൻ്റെയൊക്കെ ടൗണുകളിൽ പോയാൽ നമ്മൾ ബ്രീഫ് കേസൊക്കെ വെക്കാനുള്ള ക്ലോക്ക് റൂം ഉണ്ടല്ലോ, അതിന് സൂക്ഷിപ്പുകാരനെ പോലുള്ള റോളെ ഒരാൾക്കുള്ളൂ. എത്ര വലിയ പൈസക്കാരനായാലും പാവപ്പെട്ടവനായാലും ആർക്കായാലും ഉടമസ്ഥനാകാൻ ആർക്കും സാധിക്കില്ല. സൂക്ഷിപ്പുകാരനാകാൻ മാത്രമേ കഴിയൂ. ഇല്ലേ? നമ്മളൊരു ദിവസം അപ്രത്യക്ഷമാകുന്നു. ഏവം ധാരാ ഗൃഹാരായ വിവിധ ഐശ്വര്യ സമ്പദ ശബ്ദാദ ശബ്ദാദയസ്യ വിഷയാ ചലാരാജ്യ വിഭൂതയ മഹീരാജ്യം ബലം കോശം ഭൃത്യ അമാത്യ സൂർജനാഃ സർവേ he ശൂരസേനമേ ശോകമോഹ ഭയ ആർത്തിതാഃ ഗന്ധർവനഗര പ്രജ്ഞാഃ സ്വപ്നമായ മനോരഥാ ദൃശ്യമാന വിനാർത്ഥേന ന ദൃശ്യന്തി. ഒരു ദിവസം നമ്മൾ whatever you see through your two eyes will disappear one day. നമ്മളിവിടുന്ന് ഡിസപ്പിയർ ആവും, അപ്രത്യക്ഷമാവും. ജീവിത വിജയം എന്ന ജീവിത പരാജയം എന്നുള്ള ഒരു പ്രസക്തിയില്ല. മൂഢതയായിട്ടുള്ള നിർവചനം, ജീവിതം നരകതുല്യമാക്കാനുള്ള നിർവചനം. ഇന്ന് നമ്മൾ ജീവിതത്തെ വിജയിച്ചു പറയുന്നത് എന്താണ്? വലിയ വീട്, വലിയ കാറ്, കോടിക്കണക്കിന് രൂപ ഡെപ്പോസിറ്റ്. ഇങ്ങനെ ജീവിതത്തിൽ വിജയിച്ചവരുടെ ലാസ്റ്റ് സ്റ്റേജ് നമ്മൾ പോയി നോക്കിയാൽ അവർ നരകതുല്യമായി കിടക്കുന്നുണ്ടാവും. I C യുകളിൽ മൂത്രം പോകാനുള്ള സഞ്ചിയെ കെട്ടിത്തൂക്കി. കാരണം അവർ ടെമ്പ യാത്ര പോകാറായി, അന്ത്യയാത്ര ആരംഭിക്കാറ്. കുറച്ച് ദിവസത്തേക്ക് എന്തൊക്കെയാ തലയിൽ ഏറ്റി വെച്ചത് അതേപോലെ തലയിൽ ഏറ്റി വെച്ചിരിക്കുന്നത് മാത്രം. അത് ലോകത്തിലെ ഏറ്റവും ഒരു ഒരു അത്ഭുതമാണത്. ആറാമത്തെ അത്ഭുതം. ഏഴാമത്തെ അത്ഭുതം, പണക്കാരെ പിച്ചക്കാരൻ പറയും. എത്ര പൈസ ഉണ്ടെങ്കിലും ആൾക്കാർക്ക് പോരാ. Wants are unlimited. When one want is satisfied, another one arises in its place. ആഗ്രഹങ്ങൾക്ക് അറുതിയില്ല. ഒരു ആഗ്രഹം പൂർത്തീകരിച്ചാൽ വീണ്ടും അതിന്റെ സ്ഥലത്ത് ആയിരം ആഗ്രഹങ്ങൾ പൂർത്തി പിന്നെ കയറി വരുന്നതായി. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള ആൾക്കാർ പിച്ചക്കാരെ പോലെ പെരുമാറും. പിച്ചക്കാരെ പോലെ ഒരു നാനൂറ് റുപ്യക്ക് വേണ്ടി ടൗണിൽ ജോലിക്ക് പോവുക, പണിക്ക് നിൽക്കുക, പോയിട്ട് അതിൽ ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുക, ഡ്രൈവറായി നടക്കുക, അതിൽ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ കക്കൂസ് കഴുകാൻ നിൽക്കുക, ദാസ്യപ്പണി. ഇവിടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത്, നൂറ് കോടി ഇരുന്നൂറ് കോടി രൂപ സ്വത്തുള്ള ആൾക്കാരടക്കം പുതിയിരിക്കെ പിച്ചയ്ക്ക് പോവുക പറയും. ഉദരനിമിത്തം ബഹുഹൃതവശം. അതേപോലെ അധികാര സ്ഥാനങ്ങൾക്ക്, ഇപ്പൊ ഇവിടുത്തെ പൈസക്കാരൊക്കെ അധികാര സ്ഥാനങ്ങൾക്ക് പല സ്ഥാനങ്ങൾ കൈയടക്കാൻ വേണ്ടി നടക്കുക. കാരണം അതിലിരുന്നിട്ട് പൊതുമുതലെടുത്ത് ഉപയോഗിച്ച് സു സൂക്ഷിച്ച് ജീവിക്കാമല്ലോ. വിദേശങ്ങളിൽ സഞ്ചരിക്കാം, സ്റ്റാർ ഹോട്ടലുകൾ, ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ താമസിക്കാം, കുടുംബസമേതം വിദേശ രാജ്യങ്ങളിൽ പോവാം. അധികാര സ്ഥാനങ്ങളിലേക്ക് ആഗ്രഹിക്കുന്നു ഇവിടുത്തെ പൈസക്കാർ. പിച്ചക്കാരെ പോലെ, പിച്ചക്കാർക്ക് പോലും പിച്ച കൊടുക്കില്ല. കുറേ ആൾക്കാർ ഒരു ബസ്സിൽ കയറി കഴിഞ്ഞാൽ അവർ ലാസ്റ്റ് പോയി നിൽക്കും, ബസ്സിൽ പൈസ കൊടുക്കില്ല, അതിൽ ചില്ലറയില്ല പറയും, ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുക്കില്ല, അഞ്ഞൂറിന്റെ നോട്ടാണ് കൊടുക്കുക പറയും. ഹോട്ടലിൽ പോയാലും അങ്ങനെ തന്നെ, ബാത്റൂമിൽ കയറിയിരിക്കും, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കും. പണക്കാരെ പിച്ചക്കാരെ ആ അവസ്ഥ. എന്റെ അറിവിൽ നൂറ് കോടി രൂപയുടെ സ്വത്തുള്ള ആൾക്കാരെ ആസ്ട്രേലിയക്ക് പോയിരിക്കണം. അതിന്റെ മക്കൾ ഒരു കുട്ടിയുള്ളൂ.
അങ്ങനെ പല രാജ്യങ്ങളുണ്ട് ദാസ്യപ്പണിക്ക് വേണ്ടിയിട്ട് പണക്കാരെ പിച്ചക്കാരെന്നുള്ള അവസ്ഥ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശം സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. അതിന് പകരം ജീവിതകാലം മുഴുവൻ മറ്റുള്ളവർ ദാസ്യപ്പണി ചെയ്ത് അനന്തര തലമുറയ്ക്ക് വേണ്ടിയിട്ട് കോടികൾ സമ്പാദിക്കാൻ വേണ്ടി നടക്കും. പേരക്കുട്ടികൾക്ക് വേണ്ടി അവർ നമ്മളെ വൃദ്ധസദനത്തിൽ കൊണ്ട് ആക്കും. അതേപോലെ തന്നെ എന്ത് പറഞ്ഞാലും പരിഹസിക്കും. അങ്ങനത്തുള്ള പേരക്കുട്ടികൾക്ക് വേണ്ടിയിട്ട് കോടികൾ ഉണ്ടാക്കാൻ വേണ്ടി നടക്കും. ഉള്ള സമ്പത്ത് ഉപയോഗിക്കാതെ പിച്ചക്കാർക്ക് പിച്ച പോലും കൊടുക്കാതെ പിച്ചക്കാരെ പോലെ ജീവിതം മുഴുവൻ പിച്ചക്കാരായി നടക്കുക, പൊതിയിരിക്കെ പിച്ചയ്ക്ക് പോവുക. ഇതാണ് ഈ ഏഴ് അത്ഭുതങ്ങൾ ലോകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന് നിരീക്ഷിക്കുകയേ വേണ്ടൂ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് എന്നുള്ളത് നടപ്പിലാക്കി നമുക്ക് സമ്പത്ത് ആർജിക്കാൻ സാധിക്കും, സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കും. ഒരിക്കലും പണക്കാരെ പിച്ചക്കാരെന്നുള്ള അവസ്ഥ വരുത്തരുത്. ഇത്രയും അത്ഭുതങ്ങളാണ് എനിക്ക് നിരീക്ഷിക്കാൻ സാധിച്ചുള്ളത്. Thank you very much for watching this video. Thanks a lot.